ദ്വിജക്ഷേമം ഫൗണ്ടേഷൻ വാർഷിക യോഗം തെക്കേമഠം ശ്രീഭദ്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. പാചക മേഖലയിൽ കാൽനൂറ്റാണ്ട് പിന്നിട്ട ചെറുവത്തൂർ വാസുദേവൻ നമ്പൂതിരി, കൈകൊട്ടിക്കളിയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ശ്രീലത നാരായണൻ കാണിപ്പയ്യൂർ, പഴമ സ്ഥാപനമുടമ കീർത്തിരാജ് കീഴിയേടം, വേലൂർ വെങ്ങിണിശ്ശേരി കുറൂരമ്മ ക്ഷേത്ര മേൽശാന്തി പുതുമന ശ്രീജിത്ത് നമ്പൂതിരി എന്നിവരെ ആദരിച്ചു. തെക്കേമഠം മൂപ്പിൽ സ്വാമിയാർ വാസുദേവാനന്ദ ബ്രഹ്മാനന്ദ ഭൂതികൾ വിളക്ക് തെളിയിച്ച യോഗത്തിന് തുടക്കം കുറിച്ചു. ട്രസ്റ്റ് ചെയർമാൻ അവണാവ് നാരായണൻ അധ്യക്ഷനായി. യോഗക്ഷേമ സഭ ജില്ലാ പ്രസിഡന്റ് ശ്രീകുമാർ മേലേടം ഉദ്ഘാടനം ചെയ്തു. നടുവിൽ മഠം ഇളമുറ സ്വാമിയാർ പാർത്ഥസാരഥി ഭാരതി അനുഗ്രഹ പ്രഭാഷണം നടത്തി. എളങ്ങള്ളൂർ സദാനന്ദൻ നമ്പൂതിരി മുഖ്യാതിഥിയായിരുന്നു. പുതിയ ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു.